അപ്പോൾ നമ്മുടെ കാറിന്റെ ബാറ്ററി നല്ലതാണോ അല്ല പോയ ബാറ്ററി ആണോ നമ്മൾ എങ്ങനെ അറിയുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ബാറ്ററി വെള്ളം റീഫിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയത്തില്ലാത്തവരുണ്ട്. അതുപോലെ നമ്മുടെ ബാറ്ററി പോയതാണോ ഇല്ലയോ എന്ന് അറിയുന്ന 2-3 കളറുകൾ നമ്മുടെ ഈ ബാറ്ററി കാണിക്കും. അതുപോലെ തന്നെ നല്ല ഗ്രീൻ കളറാണ്. ഒരു ബാറ്ററിയുടെ ടോപ്പിലായിട്ട് ഒരു ലെൻസ് വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ്. അപ്പോൾ അതിലൂടെ നോക്കുമ്പോൾ ഗ്രീൻ കളറാണ് കത്തിക്കിടക്കുന്നതെങ്കിൽ ആ ബാറ്ററി നല്ലതാണ്, അതുപോലെ തന്നെ ബാറ്ററി വെള്ളം എല്ലാം ഓക്കെയാണെന്നാണ് അർത്ഥം. എങ്കിലൊരു വൈറ്റ് കളറാണ് കാണുന്നതെങ്കിൽ ബാറ്ററി വെള്ളം ഇല്ലെന്നാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി വെള്ളം ഒഴിച്ച് നമ്മൾ ചാർജ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ റെഡ് കളറാണെങ്കിൽ ആ ബാറ്ററി പോയെന്നാണ് അറിയുന്നത്. എങ്കിൽ നമുക്ക് നേരെ എങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പറയുന്നത് നമ്മുടെ ബാറ്ററി വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ലെൻസ് വരുന്ന ഗ്ലാസ്. അപ്പോൾ ഇതിൻ്റെ അകത്തോടെ നമ്മൾ നോക്കുമ്പോൾ കാണാം ഇപ്പോൾ നല്ല ഗ്രീൻ കളറാണ് കാണുന്നത്. എങ്കിൽ ഇതിൻ്റെ ചാൻസ് ഈ ഗ്രീനിൻ്റെ അടുത്ത് വൈറ്റ് ആണെങ്കിൽ നമ്മൾ ബാറ്ററി വെള്ളം റീഫിൽ ചെയ്ത് കൊടുത്ത് നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കണം, എന്നിട്ട് ചാർജ് ചെയ്യണം. എങ്കിൽ റെഡ് ആണെങ്കിൽ നമ്മുടെ ബാറ്ററി പോയെന്നാണ് അർത്ഥം. എങ്കിൽ നമ്മൾ എന്തൊക്കെ ഇപ്പോൾ വൈറ്റ് ആണ് കാണുന്നതെങ്കിൽ നമ്മൾ ബാറ്ററി വെള്ളം എങ്ങനെ റീഫിൽ ചെയ്യുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ബാറ്ററിയുടെ മേളിൽ ഇത് കണ്ടോ, ഒരു ക്യാപ്പ് വരുന്നത്. ക്യാപ്പ് എന്തൊക്കെ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കുക, മേളിലേക്ക് പൊക്കുക. അപ്പോൾ ഇങ്ങനെ തുറന്നു വരും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട് നോക്കുമ്പോൾ കാണാം, ഇത് കണ്ടോ ബാറ്ററി വെള്ളം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ബാറ്ററി വെള്ളം കറക്റ്റ് തന്നെയാണ്. ഈ ലെവൽ ഈ ടോപ്പിൽ ഇവിടെ വരെയാണ് നമ്മൾ ബാറ്ററി വെള്ളം നമ്മളെപ്പോഴും നിറച്ചു കൊടുക്കേണ്ടത്. ഇത് കുറവുണ്ട് നമ്മൾ റീഫിൽ ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ബാറ്ററി ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഒരു കാറിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നത്. കാറിൻ്റെ ആയാലും ശരി, നമ്മുടെ സോളാറിൻ്റെ ആണെങ്കിലും ശരി, എന്ത് വണ്ടിയുടെ ആണെങ്കിലും ശരി, ബാറ്ററി ഇങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പം ബാറ്ററി വെള്ളമൊക്കെ കുറവാണ്. ബാറ്ററി വെള്ളത്തിന് ലിറ്ററിന് 40 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ബാറ്ററി വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് റീഫിൽ ചെയ്യുക. റീഫിൽ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ബാറ്ററി നിലനിൽക്കുകയുള്ളൂ. അല്ല സെല്ലുകൾക്കത്തെ കംപ്ലൈൻറ്റ് വരും. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.